പല ജീവിതശൈലികൾ കാരണം നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാറുണ്ടല്ലേ. കൊഴിഞ്ഞു പോയി കഴിഞ്ഞാലും അത് അതേ സ്ഥാനത്ത് തിരിച്ചു വരാത്തതാണ് നമ്മുടെ മുടി വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന കാര്യമല്ലേ. കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി കിളിർക്കാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ട്രിക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള തേങ്ങ വെള്ളം ഉപയോഗിച്ച് നമുക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞാൻ ഒരു തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം, ആ വെള്ളത്തിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എൻ്റെ കയ്യിലുള്ള, അതായത് ഞാനിത് ഉപയോഗിക്കുന്നതാണേ സർസോ ആംല, അതായത് നമ്മുടെ നെല്ലിക്കയുടെയും കടുകിൻ്റെയും ഗുണങ്ങളുണ്ട് ഇതിന്. അപ്പോൾ അത് ഒരു എട്ട് പത്ത് തുള്ളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് തലയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുളിക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ മുടിയുടെ കെട്ട് കളഞ്ഞ് നമ്മൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ സൊല്യൂഷൻ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മുടെ തേങ്ങാവെള്ളത്തിൽ ധാരാളം ധാതുക്കളും പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് വരണ്ട മുടിയുള്ളവർക്ക് നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ ശിരോചർമ്മത്തിലെ ആഴത്തിൽ ഹൈഡ്രേഷൻ നൽകാനും നമ്മുടെ തേങ്ങാവെള്ളത്തിന് കഴിവ് കഴിവുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന വെളിച്ചെണ്ണ, അതുപോലെ തന്നെ സർസോ ആവല, അതായത് കടുകും നമ്മുടെ നെല്ലിക്കയുടെ ഗുണങ്ങളോട് കൂടിയുള്ള എണ്ണയും, അതായത് എല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന എണ്ണകളാണ് കേട്ടോ. നമ്മുടെ തേങ്ങ വെള്ളം മുടി വേരുകൾക്ക് ഈർപ്പം നൽകാനും ഇത് മുടി വരണ്ട് പൊട്ടിപ്പോകുന്നത് തടയാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ താരൻ, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ സ്കാൽപ്പിലെ ചൊറിച്ചിലകറ്റാനായി ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്കാൽപ്പിലെ പി എച്ച് ബാലൻസ് ചെയ്യാനും നമ്മുടെ തേങ്ങാ വെള്ളം സഹായിക്കും. അതുകൂടാതെ തന്നെ നമ്മുടെ മുടി തുമ്പ് പൊട്ടിപ്പോകുന്നത്, അതായത് പിളർന്നു പോകുന്നത് തടയാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മുടി വേരുകൾക്ക് ബലം നൽകാനും മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനും നമ്മുടെ തേങ്ങാവെള്ളം സഹായിക്കും. ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കും. അതുപോലെ തന്നെ മുടി കെട്ട് പിണ പിണയാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പാറി പറന്ന് കിടക്കാതിരിക്കാനും ഇത് സഹായിക്കും. ഇത് മുടി വേരുകൾക്ക് ആരോമ തെറാപ്പി എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതായത് തലയ്ക്ക് തണുപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ നമ്മുടെ തേങ്ങാവെള്ളം. അതുപോലെ തന്നെ നമ്മുടെ ശിരോചർമ്മത്തിന് ഒരു ക്ലെൻസിങ് എഫക്റ്റും നൽകാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ തേങ്ങാവെള്ളത്തിൽ ധാരാളം പൊട്ടാസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കാം. തേങ്ങാവെള്ളത്തിന് പ്രത്യേകിച്ച് കാശ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന സാധനമാണല്ലേ. അപ്പോൾ അത് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നോർമൽ വെള്ളത്തിൽ തന്നെ നമുക്ക് തലമുടി വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഹെയർ കെയർ ടിപ്സ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതേ സമയത്ത് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.